Okay sir, good evening.
Good evening. Good evening.
ഞങ്ങൾ വരുന്നത് IMC media എന്നായിരുന്നു.
Okay,
ഞങ്ങൾ പുതിയതായിട്ടൊരു ചാനൽ, നമ്മൾ സോഷ്യൽ വർക്കേഴ്സിന്, അതായത് പൊളിറ്റിക്സ് ബന്ധമായിട്ടും അല്ലാതെ സോഷ്യൽ പരമായിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
very good.
അപ്പോൾ നമുക്ക് സാർ ഏത് വാർഡിലായിരുന്നു വരുന്നത്?
ഞാൻ ഈ ചാലപ്പുറം ഇവിടെയുള്ള city tower.
Okay, Chalappuram 60. Okay, സാറിന് അവിടെ തന്നെയാണ് വോട്ട് വരുന്നത്?
Chalappuram അതെ. അതെ അതെ, അത് ഞാൻ ഇതിൻ്റെ പ്രസിഡൻറ്റും കൂടിയാണ് ഈ അസോസിയേഷൻ്റെ.
ആണല്ലേ സാർ? ആണല്ലേ? ഓക്കെ സാർ, ഏത് പാർട്ടീനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്?
അതെ. എനിക്കിവിടെ പാർട്ടി എപ്പോഴും ഞാൻ പഴയ കാലത്തെ KSU-കാരനാണ്. പഠിക്കുന്ന കാലത്തൊക്കെ കോൺഗ്രസ്സാണ് എൻ്റെ ജീവൻ.
ഓക്കെ,
പക്ഷേ ഇവിടെ പ്രത്യേകിച്ച് സജീവൻ എനിക്ക് വളരെ വേണ്ടപ്പെട്ട ആളാണ്.
ആണോ?
അതിന് കാരണം എന്താ വെച്ചാൽ കോവിഡ് സമയത്ത് മനുഷ്യരാശി തരിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് എല്ലാ ഹെൽപ്പും, ഞാൻ ഒരു കൊല്ലം ഞാനും ഭാര്യയും 70 വയസ്സിന് മേലുള്ളവരൊക്കെ തട്ടിപ്പോകുമെന്ന് പറഞ്ഞ് പേടിച്ചിരിക്കുകയായിരുന്നു. ഒരു കാല് പുറത്തേക്ക് വെച്ചിട്ടില്ല. എല്ലാ സഹായവും വിളിച്ചു പറഞ്ഞാൽ സജീവൻ ഞങ്ങൾക്ക് ചെയ്തു തന്നിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് മേലുള്ള വിശ്വാസം, ഇതൊക്കെ വിശ്വാസമാണ്. അപ്പോൾ മറ്റുള്ളവരും നന്നായിരിക്കാം, എനിക്കറിയില്ല. പക്ഷേ എനിക്ക് സജീവനെ മേലെ ഭയങ്കര വിശ്വാസമാണ്. അപ്പോൾ അദ്ദേഹത്തിന് മാത്രമേ ഞാനും ഭാര്യയും വോട്ട് ചെയ്യുള്ളൂ. ഞാൻ പലരോടും പറഞ്ഞിവിടെ ഒരു 10-40 ആളോട് പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ സജീവന് വോട്ട് ചെയ്യണമെന്ന്. സജീവനെ അറിയാത്തവരുണ്ട്, അവർക്കും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് വിജയാശംസകൾ എന്തായാലും.
<laughs>